ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ വാക്കുകൾ ഈ നാടിൻ്റെ കണ്ണ് തുറപ്പിക്കുകയാണ്. അടുത്തിടെ ഗവായി നടത്തിയ പ്രസംഗങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പദവി വഹിക്കുന്ന രണ്ടാമത്തെ ദളിതനും ആദ്യത്തെ ബുദ്ധമത വിശ്വാസിയുമാണ് ബി ആർ ഗവായ്. ജഡ്ജിമാർ സർക്കാർ പദവികൾ സ്വീകരിക്കുന്നതും വിരമിച്ച ഉടൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുമെതിരെ നടത്തിയ രൂക്ഷ വിമർശനം ശ്രദ്ധേയമാണ്. ഇത്തരം രീതികൾ ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തുന്നതായി ഗവായ്. വിരമിച്ച ഉടൻ തന്നെ സർക്കാർ പദവികൾ ഏറ്റെടുക്കുമ്പോൾ നേരത്തെ അണിയറക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങൾക്കിടയിലുണ്ടാകും. അത് നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസ്യതയും നിഷ്പക്ഷ നിലപാടിനെയും ബാധിക്കുമെന്ന് ഗവായ്. സുപ്രീം കോടതി, ഹൈക്കോടതി അടക്കമുള്ള കോടതികളിൽ നിന്ന് വിരമിക്കുന്ന ജഡ്ജിമാർ സർക്കാരുമായി ബന്ധപ്പെട്ട പദവികളിൽ എത്തുന്ന സാഹചര്യമുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പിൽ ജഡ്ജിമാർ മത്സരിക്കുന്ന വാർത്തകളും നമ്മൾ കണ്ടതാണ്. ജഡ്ജിമാരുടെ ഈ നടപടികൾ ശരിയല്ല. ഇത്തരം രീതിയിലേക്ക് ഒരു ജഡ്ജി പോകുമ്പോൾ ജുഡീഷ്യറിയുള്ള വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുമെന്നും ഗവായ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ പ്രസ്താവന എത്രമാത്രം രാഷ്ട്രീയമുള്ളതാണെന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ത്യയിൽ എത്രയെത്ര ന്യായാധിപന്മാരാണ് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി നീതി വ്യവസ്ഥയിൽ വിഷം കലക്കിയത്. ഏറെ വിമർശനങ്ങൾ നേരിട്ടവരുണ്ട് ഇവിടെ. അവർക്ക് മുമ്പിലാണ് ഗവായ് കോടതി എന്താവണമെന്ന് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം യു കെയിലെ ഓക്സ്ഫോർഡ് യൂണിയനിൽ ഗവായി പ്രഭാഷണം നടത്തി. ഒരു കാലത്ത് തൊട്ടുകൂടാത്തവർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ചരിത്രപരമായ അടിച്ചമർത്തലിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗവായി പ്രഭാഷണം ആരംഭിച്ചത്. ഇന്ന് അതേ ജനവിഭാഗത്തിൽപ്പെട്ട ഒരാൾ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്നയാൾ എന്ന നിലയിൽ പരസ്യമായി സംസാരിക്കുന്നുവെന്ന് ഗവായി പറഞ്ഞു. ഭരണഘടന വെറുമൊരു നിയമപരമായ ചാർട്ടറോ രാഷ്ട്രീയ ചട്ടക്കൂടോ അല്ല, അതൊരു വികാരമാണ്, ഒരു ജീവരേഖയാണ്, മഷിയിൽ കൊത്തിയെടുത്ത ഒരു നിശബ്ദ വിപ്ലവമാണെന്ന് ഗവായ്. ഇന്ത്യൻ ഭരണഘടന സമൂഹത്തെ എങ്ങനെ പരിവർത്തനം ചെയ്തുവെന്ന് ഗവായ് വിശദീകരിച്ചു. ജാതി, ദാരിദ്ര്യം, പുറന്തള്ളൽ, അനീതി എന്നിവയെ അഭിമുഖീകരിക്കുന്ന ഒരു സാമൂഹിക രേഖയായിട്ടാണ് ഭരണഘടനയെ വിശേഷിപ്പിച്ചത്. കൂടാതെ ഇടപെടാനും തിരക്കഥ മാറ്റി എഴുതാനും അധികാരം പുനഃസ്ഥാപിക്കാനും അന്തസ്സ് പുനഃസ്ഥാപിക്കാനും ഭരണഘടന ധൈര്യപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യം സാമൂഹിക നീതിയിൽ വേരൂന്നിയതായിരിക്കണമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ദർശനത്തെ പരാമർശിച്ചുകൊണ്ട് ഗവായ് പറഞ്ഞു. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിയമസഭയോ എക്സിക്യൂട്ടീവോ പരാജയപ്പെട്ടാൽ ജുഡീഷ്യറി ഇടപെടാൻ ബാധ്യസ്ഥമാണെന്ന് ഗവായ്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നവരിൽ നിന്ന് വേറിട്ട ശബ്ദമായി തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടാണത്?